തൊട്ട് ഇവിടെ കടന്നുന്ന ഒരു പ്രത്യേകതരം യൂണിവേഴ്സ് ആണ്. ഈ പിള്ളേർ എന്തിനു ജീവിക്കുന്നു, എങ്ങനെ ജീവിക്കുന്നു എന്ന് എനിക്ക് അറിയത്തില്ലടേ. അപ്പം ഇത് വലിയ റിലവന്റ് ആയിട്ടുള്ള ടോപ്പിക് ആണെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. നമുക്ക് തന്നെ ഭ്രാന്ത് പിടിക്കുന്ന ഒരു ടോപ്പിക്കാണ്. മെയിൻ ആയിട്ട് 5 ക്യാരക്ടേഴ്സ് ആണ് ഇതിനകത്തുള്ളത്. റിഫ, മെഹനു, ഫസ്മിന, ലല്ലു, സഫ. അപ്പം ഇത് നമുക്ക് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ ഈ പേരുകൾ ഓർത്ത് വെച്ചിരിക്കുക, കാരണം നമുക്ക് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോകും. എന്നാലും ഞാൻ ഇതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. റിഫ ഓൾറെഡി മരിച്ചുപോയ കുട്ടിയാണ്. റിഫയുടെ ഭർത്താവാണ് മെഹനു. മെഹനു രണ്ടാമത് കല്യാണം കഴിച്ച കുട്ടിയാണ് സഫ. ഇത്രയും ക്ലിയർ ആയല്ലോ. റിഫ മരിച്ചുപോയി. റിഫയുടെ സഫയുടെ ഹസ്ബൻഡാണ് മെഹനു. പിന്നെ നമ്മുടെ ഫസ്മിന, ലല്ലു, സഫ. നമ്മുടെ തൊപ്പിയുടെ എക്സ് ആണ് നമ്മുടെ ഫസ്മിന. ഫസ്മിന അത് കഴിഞ്ഞ് വിവാഹം കഴിച്ചതാണ് ലല്ലു. ലല്ലുവിന്റെ കൂടെയാണ് സഫ, അതായത് മെഹനുവിന്റെ വൈഫായ സഫ ലല്ലുവിന്റെ കൂടെയാണ് ഒളിച്ചോടിയിരിക്കുന്നത്. എന്തായാലും മനസ്സിലായോ? അപ്പൊ ഇതാണ് സബ്ജക്ട്. അപ്പം ഇത് എന്ത് തരം യൂണിവേഴ്സ് ആണെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്പോസ് ആകുന്നു, അവിഹിതം പറയുന്നു, സ്വന്തം അവിഹിതം പറഞ്ഞുകൊണ്ടും കൂടെയുള്ളവന്റെ അവിഹിതം പറഞ്ഞുകൊണ്ടും ഭർത്താവിന്റെ അവിഹിതം പറഞ്ഞുകൊണ്ടും ഭർത്താവ് ഭാര്യയുടെ അവിഹിതം പറഞ്ഞുകൊണ്ടും യൂട്യൂബ് ചാനൽ തുടങ്ങുന്നു. ഇതെന്താണ് ഈ നടക്കുന്നത് എനിക്കറിയത്തില്ല. സോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വിഷയം ഇവരാണ്. നമുക്ക് ഇവിടെ അങ്ങ് കൂടാമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ, ഈ യൂണിവേഴ്സ് എന്താണെന്ന് അറിയണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാം. അപ്പൊ ഗൈസ്, എന്റെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇതുപോലുള്ള ടോപ്പിക്കും അല്ലാതെ റിലവന്റ് ആയിട്ടുള്ള ടോപ്പിക്കും നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്റെ കൂടെ കൂടുക. അപ്പൊ ഈ വിഷയത്തിൽ എന്താണെന്ന് തോന്നിയെന്ന് വെച്ചാൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യുക. കാരണം എന്റെ ഒരു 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 നല്ലൊരു സമയം പോയ ഒരു ഇതാണ് ഇത്. ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് പഠിച്ച് വന്നപ്പോഴത്തേക്കും ഞാൻ തന്നെ കൺഫ്യൂഷൻ ആയിപ്പോയിട്ട് ഞാൻ പിന്നെ ഇങ്ങനെ പാറ്റേൺ വരച്ചിങ്ങനെ എഴുതുമായിരുന്നു. കാരണം നമുക്ക് പിടികിട്ടത്തില്ല സംഭവം എന്തുവാന്ന്. അപ്പൊ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ ഇവരെല്ലാം കോണ്ടന്റ് ക്രിയേറ്റർ എന്ന് പറഞ്ഞ ഒരു ടാഗ് ലൈൻ ഇരിക്കുന്ന ആൾക്കാരാണ്. ഇൻഫ്ലുവൻസേഴ്സ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനൊക്കെ എന്ത് ഇൻഫ്ലുവൻസേഴ്സ് ആണ് പറയേണ്ടത്? അപരാധം നടത്താനുള്ള ഇൻഫ്ലുവൻസേഴ്സോ? പക്ക ഈ അഞ്ചും ഫ്രോഡാണ്. അഞ്ചിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാനേ പറ്റത്തില്ല, ഒന്നിനെ അടുപ്പിക്കാനേ കൊള്ളത്തില്ല. ഒരുമാതിരി ഒരു അപരാധ യൂണിവേഴ്സ് എന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും അഭീതം വെക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഒളിച്ചോടി പോകുന്നു, അവൻ അവന്റെ ഭാര്യയെ കിട്ടുന്നു, ഇവൻ ഇവന്റെ ഭാര്യയെ കിട്ടുന്നു. ഇതൊരു സൈക്ലിക് പ്രോസസ് ആയിട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുന്ന ഒരു സംഭവം. നമുക്കറിയാം, ഈ ലല്ലു എന്ന് പറയുന്നവൻ ഏറ്റവും വലിയ ഒരു കടകട്ടവനാണ്. അവനെ അവന്റെ പെണ്ണുമ്പിള്ള തന്നെ കുറെ നാളുകളായിട്ട് എക്സ്പോസ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടാണ് ഈ മെഹനൂന്റെ ഇപ്പോഴത്തെ കറന്റിലെ ഉള്ള കെട്ടിയവള് ഈ ലല്ലുവിന്റെ കൂടെ ഒളിച്ചോടുന്നത്. ഈ മെഹനാസ് എന്ന് പറഞ്ഞവനെ വെറും മറ്റേ മോനാണ്. നമുക്കറിയാം, റിഫ എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി മരിച്ചു. ആ മരിച്ച സമയത്ത് ലൈവ് ഇട്ട് ആഘോഷിച്ച ഒരു വ്യക്തിയാണ് ഇവൻ. അപ്പൊ അന്നത്തെ ആ കുട്ടിയുടെ മരണം ഇന്നൊരു മിസ്റ്ററി ആയിട്ട് നിൽക്കുകയാണ്. ആ കുട്ടി ആത്മഹത്യ ചെയ്താണോ അല്ലെങ്കിൽ ഇവൻ കെട്ടി തൂക്കി കൊന്നതാണോ ഒന്നൊന്നും അറിയത്തില്ല. അപ്പം അങ്ങനെ ഒരു നിൽക്കുന്ന സമയത്ത് കഴിഞ്ഞ ഒരു വർഷമായതേ ഉള്ളൂ അത് ഏകദേശം ഒന്ന് കെട്ടടങ്ങി നിന്നിട്ട്. അപ്പൊ അവന്റെ ഒക്കെ കൂടെയാണ് ഈ പെങ്കൊച്ച് സഫ എന്ന് പറഞ്ഞ പെങ്കൊച്ച് ചെന്ന് കൊടുക്കുന്നത്. അപ്പം ഈ സഫയ്ക്കും ഈ സെയിം അനുഭവം ഉണ്ടായി എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് ഇവൻ കഴിഞ്ഞ ദിവസം വാലന്റൈൻസ് ഡേക്ക് ഈ മെഹനാസ് ഈ പോസ്റ്റ് ഇടുകയാണ്. എനിക്കും കൂടെ തെറ്റിപ്പോന്നു, പോസ്റ്റ് ഇടുകയാണ്, എന്റെ വൈഫ് എന്താണ് ഒളിച്ചോടി ഗൈസ്, അതുകൊണ്ട് എന്റെ വൈഫിന്റെ അഭിഹിതം പറഞ്ഞ് പുതിയൊരു യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങുന്നുണ്ട്. അവന്റെ യൂട്യൂബ് ചാനൽ പ്രൊമോഷൻ കൊടുത്തിട്ട് ഫുൾ അപരാധ കഥ അറിയണമെങ്കിൽ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടെന്ന്. ഇവിടെ സഫ വരുവാണെങ്കിൽ സഫയും എന്താണ് ഇതിടുന്നു, ചാനലിൽ വന്നിട്ട് പുതിയ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട്, ഞാൻ ലൈവ് ഇടാൻ പോകുന്നു, അപ്പൊ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നു പറഞ്ഞ് സഫയും വരുന്നു. അതിന്റെ പുറകെ ഫസ്മിന എന്റെ കൂട്ടുകാരിയായിരുന്നു, അവൾ എനിക്ക് കുറെ കൂടെ എനിക്ക് താങ്ങി തന്നു എന്ന് പറഞ്ഞ അവിടെ ഫസ്മിനയും തുടങ്ങുന്നു. അപ്പൊ എന്താണ് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് എടുക്കാം. ആദ്യമായിട്ട് നമ്മുടെ ഈ മെഹനാസ് അവൻ വാലന്റൈൻസ് ഡേക്ക് കൊടുത്ത ഒരു ഇതുണ്ട്, എന്താണ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നമുക്ക് കണ്ടിട്ട് വരാം. കിളി പാറിയിരിക്കുന്ന സംഭവമാണ്. ഇനി ഞാൻ ആ കാദർ കരിപ്പൊടിയായിട്ട് സംസാരിച്ചിരുന്നു, ഇത് എന്ത് തരം യൂണിവേഴ്സ് ആണ്. കുറെ ആൾക്കാർ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു, ഒന്നും പറയാൻ പറ്റത്തില്ല. കുറെ അപരാധങ്ങളെല്ലാം കൂടെ ഒരു യൂണിവേഴ്സിൽ.
എന്താ പ്രത്യേകത? വാലന്റൈൻസ് ഡേ അല്ലേ? എനിക്ക് ഭയങ്കര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് തന്നത് ഇന്ന്. മറക്കാൻ പറ്റാത്ത ഒരു ഗിഫ്റ്റ് എൻ്റെ ഭാര്യ എനിക്ക് സമ്മാനിച്ചിട്ടാണ് പോയത് ഗൈസ്. ഫുൾ ഡീറ്റെയിൽസ് നമ്മളിനി യൂട്യൂബിൽ സംസാരിക്കുന്നതായിരിക്കും.
എത്ര കാലോടാ നീ ഇങ്ങനെ കള പറഞ്ഞിട്ട് പോലെ? ഈ ചെക്കൻ്റെയൊക്കെ ആര് പോയാലും എട്ടിൻ്റെ പണി കിട്ടും കേട്ടോ. നല്ലോണം ശ്രദ്ധിച്ചോ. വിത്ത് എവിഡൻസ് കാണുന്നവരുണ്ടെങ്കിൽ യൂട്യൂബ് ചാനലും മാനുവൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഇവൻ്റെയൊക്കെ ആര് പെട്ടുപോയാലും നല്ല പെടലായിരിക്കും പെടുന്നത്. ആരും വലയിൽ വീഴാണ്ടിരിക്കുക. കാരണം മാക്സിമം ഇവൻ്റെ മുതലെടുപ്പാണ്. ഇവൻ്റെ കുറേ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. സോ ഭയങ്കര ഒരു വിഷുവായി കിടക്കുന്ന ഒരു കാര്യം കൂടെ ഇവൻ തലയിലേറ്റി വെച്ചിട്ടുണ്ട്. ഓരോ ദിവസവും ഓരോ പെൺപിള്ളേരുടെ ജീവിതം തകർക്കലാണ് ഇവൻ്റെ പണി.
പുതിയ യൂട്യൂബ് ചാനൽ, അപ്പൊ യൂട്യൂബിനകത്താണല്ലോ മോണിറ്റൈസേഷൻ കിട്ടുന്നത്, അതിനകത്താണല്ലോ കുറച്ച് ചിക്കിലി ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പം ആ ഒരു പരിപാടി. അപ്പം ഇതൊരു മഞ്ഞക്കഥയാണ്. അപ്പൊ ഇതിൽ ആരെ ആരെയും നമുക്കൊന്നും എടുക്കാൻ പറ്റത്തില്ല. ഇതിനെല്ലാം കഴിഞ്ഞിച്ച് ഈ മെഹനാസിന്റെ വൈഫ് എന്താണ് സഫ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ഒളിച്ചോടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് കഴിഞ്ഞിട്ട് ഫസ്മിനെ കുറ്റവും പറഞ്ഞുകൊണ്ട് ഇവള് തന്നെ ഇത് ചെയ്യുന്നു എന്നാണ് ഇൻസ്റ്റാഗ്രാം റീലും പോസ്റ്റും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. നമുക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും കേട്ടോ. ഇത് എന്താ ഒരു ഇതിന്റെ എല്ലാ ഇടയ്ക്ക് പറയാനുള്ളത്, റിഫ എന്ന് പറഞ്ഞ ഒരു പെങ്കൊച്ചിന്റെ മരണം ഒന്ന് തെളിഞ്ഞു കിട്ടിയാൽ മതി. അതാണ് ഇവിടെ ഒരു മിസ്റ്ററി ആയിട്ട് നിൽക്കുന്നത്. അല്ലാതെ ഈ മഞ്ഞക്കഥ കേൾക്കാനല്ല, നമ്മൾ ഈ കൊച്ചിനെന്ത് പറ്റിയെന്ന് നമ്മൾ അറിഞ്ഞാൽ മതി. അപ്പൊ എല്ലാം കണക്കാണ്, കൊള്ളാം. എന്നാൽ നമുക്ക് കാണാം ബാക്കിയും കൂടെ.
എനിക്ക് കുറെ പേര് മെഹനാസിന്റെ സ്റ്റോറി അയച്ചു തന്നായിരുന്നു. സ്റ്റോറി അയച്ചിട്ട് ഷിബിലി മെഹനാസിന്റെ ഭാര്യനെ തട്ടിക്കൊണ്ടുപോയി സഫേനെ. സഫ എന്റെ ഫ്രണ്ട് കൂടെ ആയിരുന്നു. സഫ കുറെ എന്നെ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയായിരുന്നു. അപ്പൊ സപ്പോർട്ട് ചെയ്ത വ്യക്തി തന്നെ ബാക്കിൽ കൂടെ ഇങ്ങനത്തെ പരിപാടി കാണിക്കുമ്പോൾ എനിക്കതിനൊന്നും പറയാനില്ല. എനിക്കത് പണ്ടുതൊട്ടേ ശീലം. അതിനല്ല എനിക്ക് വിഷമം. മെഹനാസ് ഈ സംഭവം വിളിച്ച് രാവിലെ വിളിച്ച് പറഞ്ഞു, കുറെ കരഞ്ഞായിരുന്നു. അപ്പം I feel very sad for Mehnaz. പോട്ടെ അളിയ, സാരമില്ല. അപ്പം കല്യാണം കഴിഞ്ഞവരൊക്കെ സൂക്ഷിക്കുക. ഇങ്ങനെ ആൾക്കാരിങ്ങനെ തട്ടിക്കൊണ്ടു പോകാനുള്ള ഇതില് ഇങ്ങനെ വരും. പ്രത്യേകിച്ച് ഇവൻ കല്യാണം കഴിഞ്ഞവര് കുട്ടിയുണ്ട് എന്നൊന്നും നോക്കത്തില്ല. ഇവൻ അങ്ങനെ ഒരു കാറ്റഗറി ഒന്നുമില്ല. കിട്ടുന്ന എല്ലാം ഓക്കെയാണ്. സോ നിങ്ങൾ സൂക്ഷിക്കുക. ആൻഡ് ഇതിനെപ്പറ്റി ഞാൻ സംസാരിക്കുന്നതായിരിക്കും വിത്ത് പ്രൂഫ്.
പറയാം. അതിന്റെ ഇടയിൽ ഫസ്മീന വന്നിട്ട് ലല്ലുവിനെ എക്സ്പോസ് ആക്കുന്നുണ്ട്. ലല്ലുവിന്റെ കൂടെ സഫ ഒളിച്ചോടി മെഹനാസ് എന്നെ വിളിച്ചിരുന്നു എന്നൊക്കെ. ഇവര് തമ്മിൽ എങ്ങനെ എങ്ങനെയൊക്കെ കണക്ട് ആകുന്നെന്ന് അറിയത്തില്ല. എന്താണ്ടോ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പൊ അങ്ങനെ വന്നിട്ട് അതിന്റെ പറയണ സഫ വന്നേക്കുന്നത് ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഫസ്മീന കുറെ നാളായിട്ട് ലല്ലുവിനെ ഇങ്ങനെ എക്സ്പോസ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കണ്ടവരാരും തലയ്ക്ക് മൂളോളം ഒരു പെണ്ണും ഈ ലല്ലുവിന്റെ കൂടെ പോത്തില്ല. ഈ മെഹനാസെ പിഴയാണ്, അതിനേക്കാളും 100 ഇരട്ടി പിഴയാണ് ഈ ലല്ലു എന്ന് പറഞ്ഞവൻ. ഈ മെഹനാസിനെ കുറിച്ചാണെങ്കിൽ ഖാദർ കരിപ്പൊടിയാണെങ്കിൽ ഇവന്മാരെ കൊണ്ട് കോണ്ടന്റ് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പുള്ളിയായിട്ട് സംസാരിക്കുകയും ചെയ്തു, കഴിഞ്ഞ ദിവസം ഇന്നലെ. അന്നേരത്തേക്ക് എനിക്കറിയത്തില്ലടേ ഇതെങ്ങനെ തുടങ്ങണം, എവിടുന്ന് ഇത് എവിടെ കൊണ്ട് അവസാനിപ്പിക്കണമെന്ന് അറിയത്തില്ല. അപ്പൊ അതുപോലെ ഒരു ഈ പിള്ളേർക്ക് എന്താണ് മോളയില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ എന്തായാലും സഫ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഒരു ചെക്കനും മെസ്സേജ് അയച്ചിട്ടില്ല. പക്ഷെ മാനുല്ലേ എത്ര പേർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് അറിയോ? ഞാൻ ഗർഭിണിയായിരിക്കും വരെ ഞാൻ ബാംഗ്ലൂർ പോയിട്ടുണ്ട്. മാനുവിൻ്റെ കുറേ കാര്യങ്ങൾ ഞാൻ പൊക്കിയിട്ട് അത്ര ഒന്നുമില്ലല്ലോ. ഈ അടുത്ത് വരെ ഒരു സംഭവം മെൻ്റലി ഞാൻ അത്ര
അപ്പം എന്താണ് സഫ വന്നിരിക്കുന്നത്, ഭർത്താവിനെ തൂക്കി ബാംഗ്ലൂർ വരെ ഞാൻ ഇവന്റെ അഭിഹിതം തപ്പി പോയിട്ടുണ്ട്. മെഹനാസിനെ കുറിച്ചാണ് പറയുന്നത്. അവൻ അത്ര നല്ലല്ല. അതിന്റെ ഇടയ്ക്കൂടെ തന്നെ ഫസ്മീനയ്ക്കും കൊടുക്കുന്നുണ്ട്. ഫസ്മീന ആരേലും കൂടെ പോകുന്ന അങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഞാൻ ഇപ്പോൾ നമുക്ക് ചോദിക്കുന്നത് എന്തോരം യൂണിവേഴ്സ് ആണ്. അപ്പത്തേക്ക് ഇവരും യൂട്യൂബിന്റെ പ്രൊമോഷനുമായിട്ട് വരുന്നുണ്ട്. യൂട്യൂബിലാണ് ഏറ്റവും നല്ലത്, അങ്ങനെ ഒരു സംഭവമൊക്കെ വരുന്നുണ്ട്. എനിക്കറിയാൻ പാടില്ല പിള്ളേരെ ഇതെന്തുവാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടിട്ട് എന്തെങ്കിലും തോന്നിയെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. അടുത്തത്
ഒളിച്ചോടി പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഗൈസ്, ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ തന്നെയുണ്ട്. എൻ്റെ വ്ളോഗ് കാണുന്നവർക്കറിയാം ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ തന്നെയുണ്ട്. എൻ്റെ കുട്ടി ഉറങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, അപ്പോൾ റൂമറൊന്നും സത്യമല്ല. ഓക്കെ,
പിഴച്ചു നടക്കുന്നു, അതിന്റെ ഇടയ്ക്ക് കുറെ കുട്ടികളെ ഉണ്ടാക്കി. അപ്പം ഇനി ആ പിള്ളേരും കൂടെ അനുഭവിച്ചോണം. ഇതിനൊന്നും മടലി വെട്ടിയടിക്കാൻ വീട്ടിലാരുമില്ല, എല്ലാത്തിനും ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. ഇവന്മാരൊക്കെ ഒരു സത്യമൊക്കെ അറിഞ്ഞു കഴിഞ്ഞ് ഇവന്മാരൊരു ജീവിതത്തിലോട്ട് എടുത്ത് കുറച്ച് മെച്ചൂർ ആവുന്ന സമയത്ത് ഇതൊക്കെ എവിടെ പോയി നിൽക്കും? നാണമാനമില്ലടാ നീ, നിനക്കൊന്നും ഒരു നാണം ഉളുപ്പും തോന്നില്ലേ? ഇതെന്താടാ ഒരു 2K കിഡ്സോ? ഈ ജെൻസിയെ ഞാൻ എല്ലാരെയും അടച്ചാക്ഷേപിക്കല്ല, നല്ല അടിപൊളി ജെൻസി ഉണ്ട്. എന്റെ ബ്രദറൊക്കെ ജെൻസി കിഡ്സാ. അവന്മാരൊക്കെ എന്ത് മെച്ചൂറായിട്ടെന്നറിയോ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത്. ഞാൻ ഇങ്ങനെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ഇങ്ങനെ വള്ളിക്കേസുകളൊന്നും ഇവന്മാരൊന്നും ഇടപെടത്തില്ല, എന്റെ ആങ്ങളെ ബ്രദേഴ്സൊക്കെ. അപ്പം രണ്ടു തരം ജെൻസി എന്ന് പറഞ്ഞാൽ രണ്ടു തരം കാറ്റഗറിയാണ്. നല്ല ഒന്നല്ലെങ്കിൽ ഇതുപോലെ കിടന്ന ഏറ്റവും പിഴ, അല്ലെങ്കിൽ ഏറ്റവും അടിപൊളിയായിട്ട് പോകുന്നത്. അങ്ങനെ രണ്ട് കാറ്റഗറിയിലായിട്ട് നമുക്ക് ജെൻസിയെ നമുക്ക് ഡിവൈഡ് ചെയ്യാം. അപ്പൊ ഇതെന്ത്, ഇത് നാട്ടിലിറങ്ങി നടക്കണ്ടേ? നമുക്കൊക്കെയാണ് നമ്മുടെ പേരിൽ എന്തെങ്കിലും ഒരു ഇത് എന്തെങ്കിലും ഒരു ചെറിയൊരു മോശം കേട്ടിട്ടുണ്ടെങ്കിൽ അയ്യോ ഞാൻ നാളെ നാട്ടുകാരുടെ മുന്നിൽ എങ്ങനെ നോക്കും, എങ്ങനെ, നമുക്ക് ടെൻഷനാ. നമ്മൾ അതിനെ എങ്ങനെ നമ്മൾ ഫേസ് ചെയ്യുന്നു. ഇത് എന്റെ അഭിഹിതം, അവന്റെ അഭിഹിതം, എന്റെ പെണ്ണുമ്പോൾ ഒളിച്ചോടി പോയി അത് പോയി. നമ്മളൊക്കെ വീട്ടിൽ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് നമ്മൾ മാക്സിമം മൂടി വെക്കാൻ ശ്രമിക്കും. ഇതങ്ങ് ഇട്ടങ്ങ് ആഘോഷിക്കും, എന്നിട്ട് പൈസ വാങ്ങും. ഇതൊക്കെ എവിടെ പോയി നിൽക്കും? നാളെ ഒരു തുണ്ട് കയറി തീരുവോ, കടന്നാടുവോ, അല്ലെങ്കിൽ ഇച്ചിരി വിഷത്തിന്റെ വിഷം കുടിച്ച് അവസാനിക്കുവോ, അല്ലെങ്കിൽ ട്രെയിനിന്റെ മുന്നിൽ അങ്ങ് അവസാനിപ്പിക്കുവോ? നിങ്ങൾ ഉണ്ടാക്കിയിടുന്ന പിള്ളേരോ? എന്ത് തരം യൂണിവേഴ്സാന്ന് എനിക്കറിയാൻ പാടില്ല.
അപ്പോൾ ഒളിച്ചോടി എന്ന് പറഞ്ഞിട്ട് കുറച്ച് ന്യൂസൊക്കെ ഉണ്ടായല്ലോ. അപ്പോൾ ഞാനപ്പോൾ ഓൾറെഡി റിപ്ലൈ കൊടുത്തു, ഒളിച്ചോടിയിട്ടൊന്നും ഇല്ലയെന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ റൂമർ നിങ്ങൾക്ക് സത്യം പറഞ്ഞിട്ട് നിങ്ങൾ വീഡിയോ ചെയ്ത ഒരു വിഷയമല്ല. എനിക്കാകെ പറയാനുള്ളത്, ഇപ്പോൾ ഞാൻ കേൾക്കുന്നൊരു കാര്യമാണ്, ഞാൻ വീഡിയോ കോൾ ചെയ്ത് മോശമായിട്ട് ഇതാക്കിയിട്ടുണ്ട്.
അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഞാൻ അങ്ങനെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്. ഒരാളൊരു വീഡിയോ കോളിൻ്റെ ഫോട്ടോയോ എന്തെങ്കിലും ഒന്ന് ഇട്ടെങ്കിൽ അത് നല്ലതായിരിക്കും കുറച്ച്. ഇപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയാൽ ഞാൻ ഒളിച്ചോടി എന്നുള്ള രീതിക്കായി, ഞാൻ പ്രൊമോഷന് പോയി ഒളിച്ചോടി എന്നുള്ള രീതിക്കായി. ഈ പറയുന്നവർ വേറെ എവിടെയൊക്കെ പോകുന്നുണ്ട്, അതൊക്കെ ഞാൻ ഒളിച്ചോടിയ പോലെ ആക്കുന്നുണ്ടോ? കണ്ടവരുടെ കൂടെ പോകുന്നുണ്ട്. അതിപ്പോൾ ഞാൻ മാനുവിനെ മാത്രമായിട്ടല്ല ഞാൻ പറയുന്നത്, വേറെ ഒരാളെയും കൂടി ഉദ്ദേശിച്ചാണ് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു. പിന്നെ അവർക്ക് പിന്നെ മര്യാദ നല്ല രീതിക്ക് സംസാരിച്ച് തെളിവുകൾ മറ്റുള്ളവരെ കൊണ്ട് മെസ്സേജ് അയപ്പിച്ച് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ ചെയ്യാൻ അറിയുന്നതുകൊണ്ട് ഇതാക്കാം. എനിക്കിങ്ങനെ പിന്നെ മറ്റുള്ളവരെ കൊണ്ട് എടാ ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ച് എനിക്കിങ്ങനെ സ്ക്രീൻഷോട്ട് വേണം, അങ്ങനൊന്നും ഞാൻ ആരെ കൊണ്ട് അയപ്പിക്കാറില്ല. എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇങ്ങനെ ആരുടെ വീഡിയോ കോൾ ചെയ്ത് ഇരുന്നിട്ടൊന്നുമില്ല, എനിക്കതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. എനിക്കങ്ങനെ പോകണമെന്ന് തോന്നിയിട്ടില്ല. പോകണമെങ്കിൽ പണ്ടേ പോയായിരുന്നു.
വീണ്ടും ഞാൻ ചോദിക്കുക, എന്തോ ഇതൊക്കെ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഇങ്ങനത്തെ ഒരു ലൈഫോ? What a life, what a enjoyment, what a sharing. ഒരു ഉളുപ്പും നാണവും ഇല്ല. ഒളിച്ചോട്ടം, അവിഹിതം, അപ്പുറം ഇപ്പുറം. ആ വാ.
എന്ന് പറയുമ്പം കുറെ എവിഡൻസ് ഒക്കെ അവളെടുത്ത് വെച്ചിട്ടുള്ളായിരുന്നു അവളുടെ വീഡിയോക്കകത്ത്. അവർക്ക് മെസ്സേജ് അയച്ചു ഇവർക്ക് മെസ്സേജ് അയച്ചെന്നൊക്കെ പറഞ്ഞ്.
എന്റെ പൊന്നു ബ്രോ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ഉം,
ഇവളെന്നെ ഞാൻ ഇത് ഇപ്പൊ ഞങ്ങൾ ലാസ്റ്റ് മീറ്റ് ചെയ്തപ്പോ ഞാൻ നല്ലപോലെ നന്നായിട്ട് മീറ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ നീ വീഡിയോ ഇട്ടിട്ട് എനിക്ക് എന്റെ കൂടെ വന്നിരിക്കുകയാണോ, എന്ത് ഫുള്ള് സ്ക്രിപ്റ്റ് ആയിരുന്നോ എന്നൊക്കെ ഞാൻ വെറുതെ ചോദിച്ചിട്ട് ഞാൻ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് ചൊളിയിൽ ക്യാമറ വെച്ചിട്ട് ചോദിച്ചു.
ഉം.
അതിൽ അവളെന്നെ പറയുന്നുണ്ട് സ്ക്രിപ്റ്റ് ആയിരുന്നു എന്ന്. അവളെന്നെ പറഞ്ഞ വീഡിയോ എന്റെ അടുത്തുണ്ട്, അത് വേറെ കാര്യം.
ഉണ്ടോ?
ആ
ആ സാധനം ഉണ്ടോ? ആ സാധനം ഉണ്ടെങ്കിൽ അയക്ക്.
ആ സാധനം ഉണ്ട്, ഡേറ്റും. പിന്നെ നമ്മളതിൽ കാണല്ലേ നമ്മൾ എവിടെയാണ് താമസം. അപ്പൊ ബാംഗ്ലൂരായിരുന്നു ഉണ്ടായിരുന്നത് താമസിച്ച ഡേറ്റ്. പിന്നെ ബ്രോയുടെ വീഡിയോയിൽ അവളിന് കമന്റ് ഇട്ടിക്കണേ, എന്ത് ഞാന് ബ്രോക്ക് അറിയോ ഇത് എന്നെടുത്ത വീഡിയോ ആണ് എന്നൊക്കെ എന്തൊക്കെ ചോദിച്ചിട്ട് കമന്റ് ഇട്ടിക്കണേ.
അവള് പറയുന്നുണ്ട്. അതെ.
ആ അപ്പൊ ഞാൻ ഇത് കുറെ മുൻപ് മെസ്സേജ് അയക്കണം എന്ന് വിചാരിച്ചിരുന്നു. പിന്നെ ഞാനിപ്പോ കേസിന്റെ രൂപം ഞാൻ അന്ന് ഫോളോ ചെയ്തിട്ട് പിന്നെ മെസ്സേജ് അയക്കണം എന്ന് വിചാരിച്ചായിരുന്നു. പക്ഷെ പിന്നെ വേണ്ട, കേസിന്റെ വഴിക്ക് പോവല്ലേ, അപ്പോ അങ്ങനെ പോവാന്ന് വിചാരിച്ചു.
ഉം.
പക്ഷെ ഇപ്പൊ കേസ് ഇപ്പോ
കഴിഞ്ഞ ഡിസംബർ വരെ അപ്പം നിങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നാ?
അവള് വീഡിയോ ഇടുന്ന നവംബറിലാ.
ആ, അതെ അതെ അതെ.
എനിക്ക് അഗേൻസ്റ്റ് ഒരു വീഡിയോ ഇടുന്ന നവംബറിലാ. ഡിസംബർ നവംബർ മുതൽ ഈ വീഡിയോ ഇടണ മുതലേ ഡിസംബർ വരെ എന്റെ കൂടെ തന്നെ. അതിന് മുൻപ് എനിക്ക് അതിന് അന്ന് മുതൽ ഡിസംബർ വരെ എന്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ ഈ വീഡിയോ സമയത്തെല്ലാം ലല്ലു എവിടെയായിരുന്നു?
അല്ല, ഞങ്ങൾ വീഡിയോ ഇടുന്ന ടൈമിൽ ഞാൻ അവളും പടി, അവള് വേറെ റൂമിൽ നിന്ന് വീഡിയോ ചെയ്യും, ഞാൻ അപ്പുറത്ത് നിൽക്കും. പിന്നെ ലൈവ് ഇടാൻ പറഞ്ഞത് അവള് പറഞ്ഞിട്ടാണ് ലൈവ് ഇടണേ.
എന്റെ ഇത് ഡിലീറ്റ് ആക്കി.
ഉണ്ടോ?
എവിഡൻസ് ഇല്ലാതെ ഞാൻ ഇപ്പൊ ഈ പാതിരാത്രിക്ക് ബ്രോക്ക് വിളിക്കേണ്ട കാര്യമില്ലല്ലോ, മനസ്സിലായ?
മനസ്സിലായി, മനസ്സിലായി.
പക്ഷെ ഇതിപ്പോ എനിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വരും ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷെ
ഇത് മനുഷ്യക്കുഞ്ഞുങ്ങൾ തന്നെയാണോ? അത് ഇതിങ്ങളുടെയൊക്കെ തൊലി കാണ്ടാമൃഗം പോലും നാണിച്ചു പോകും. അതിനേക്കാളും എന്തോ ഒരു തൊലിക്കട്ടിയാണ് കേട്ടോ, ഒരു ഉളുപ്പുമില്ലാത്ത. അപ്പൊ ഞാൻ ഓർക്കുന്നത് വീണ്ടും മനുഷ്യക്കുഞ്ഞുങ്ങൾ തന്നെയാണോ? എനിക്കറിയാൻ പാടില്ല. ഇതെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണെന്ന് തോന്നിയെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇതൊരു അപരാധ യൂണിവേഴ്സ് തന്നെ. എല്ലാത്തിനും മടല് പറ്റി അടിച്ച് ഇതൊന്നും കേരളത്തിൽ ജനിക്കേണ്ടതേ അല്ല കേട്ടോ. എന്തോ ഒരു ഇതൊക്കെ തകരാറ് എവിടെയോ എന്തൊക്കെയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇനി നാളെ ഒരു 3-4-5 വർഷം കഴിയുമ്പോഴത്തേക്ക് ഇതിൽ ആരൊക്കെ ജീവിച്ചിരിക്കും, ആരൊക്കെ കയറുമേ തൂങ്ങുമെന്ന് നമുക്കൊന്നും അറിയാൻ പറ്റില്ല. ഒരിക്കലും അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. അപ്പം ഇത് ഇവരൊക്കെ റിയാലിറ്റി അറിഞ്ഞു വരട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ ചൊല്ലിക്കാം. ബൈ.